സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മുടെയൊക്കെ ഗൃഹങ്ങളിൽ ഉണ്ടാകുന്ന, വിടരുന്ന, പൂവിട്ട് നിൽക്കുന്ന, പൂജയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു പുണ്യ സസ്യമുണ്ട്, അല്ലെങ്കിൽ ഒരു ചെടിയുണ്ട്. അത് സാക്ഷാൽ ചെമ്പരത്തിയാണ്. ചെമ്പരത്തിയെ ദിനവും ഒന്ന് വീക്ഷിക്കുക. ചെമ്പരത്തി ചെടിയിൽ വിടരുന്ന പൂക്കൾ നോക്കിയാൽ നമുക്ക് ചില പ്രത്യേക കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ചൊരു വിശദ വീഡിയോ തന്നെ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതിലൊരു വിശേഷപ്പെട്ട ഫലം, ദിവസവും ചെമ്പരത്തി പൂവ് വിടരുന്നതിന്റെ കൂട്ടത്തില് ചെമ്പരത്തിയുടെ നിറം നമുക്കറിയാം, സാധാരണ ചുവപ്പ് നിറത്തിലാണ് ചെമ്പരത്തി കാണുക. നമ്മുടെയൊക്കെ ഗൃഹങ്ങളിൽ ചുവപ്പ് നിറത്തിലുള്ള ചെമ്പരത്തിയാണ് ഉണ്ടാവുക. ഹൈബ്രിഡ് ആയിട്ടുള്ള മറ്റു നിറങ്ങളിലുള്ള ചെമ്പരത്തികളും നമുക്കുണ്ട്. എന്നിരിക്കലും പ്രധാനപ്പെട്ട ആ ഒരു ചെമ്പരത്തി എന്ന് പറയുമ്പോൾ ചുവപ്പ് നിറമായിരിക്കും. അങ്ങനെ ചുവന്ന നിറത്തിലുള്ള ആ ഒരു ചെമ്പരത്തി ചെടി നമ്മൾ നട്ട് അതിൽ പൂക്കൾ വിടരുമ്പോൾ എന്നെങ്കിലും ഒരിക്കൽ അതിലെ ഒരു പൂവ് വെളുപ്പ് നിറമായിരിക്കുകയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇതളെങ്കിലും വെളുപ്പ് നിറത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെങ്കിൽ ആ ഒരു കാലയളവിൽ നിങ്ങളുടെ ജീവിതത്തിൽ സാക്ഷാൽ ജഗദംബികയുടെ ആദിപരാശക്തിയുടെ അനുഗ്രഹ കടാക്ഷം കൂടുതലായി വന്നെത്തും എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനൊരു അനുഭവം നിങ്ങൾക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെട്ടു എന്നാണ് അത് അർത്ഥമാക്കുന്നത്. അപ്പൊ ഇതുപോലെ ചെമ്പരത്തിയെ വീക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറെ അത്ഭുതങ്ങൾ ആ ചെമ്പരത്തിയിൽ ഈശ്വരീയമായി കാണാൻ സാധിക്കും. അതെന്തൊക്കെയാണ് എന്നറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് Ayiravalli media യിൽ ഫുൾ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ, കാണാം. നന്ദി.